എന്തിനാ എന്തിനാടുത്ത് വെക്കുന്ന അവിടെ വേറെ സ്കൂളല്ലേ അല്ലേ ഇവിടെ വെച്ചോ ഒന്ന് കേറുമ്പോ നിനക്ക് എന്റെ മോൻ നല്ലോണം പഠിക്കണം എല്ലാരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം ആരോടും വഴക്കുണ്ടാക്കരുത് അവിടെ ഞാൻ ആരോട് വഴക്കുണ്ടാക്കാനാമ്മേ എന്റെ മോനെ കടക്കെങ്കിലും എനിക്കവിടെ ചെല്ലാം അച്ചോ ഇപ്പെല്ലാം പറഞ്ഞ പോലെ വാവാ ആനയോട് എന്ത് പറഞ്ഞിട്ട് പോണെന്ന് എനിക്കറിയില്ല എന്തായാലും യാത്ര yeah, പറയുന്നില്ല മോനെ നീ എന്താ ചേച്ചി എന്നാ പോവുന്ന ധോണിയും അമ്മ പറഞ്ഞല്ലോ ഞാൻ എവിടെയും പോവില്ല നിങ്ങളൊക്കെ വിറ്റ ഞാനെങ്ങോട്ടും ഇല്ല ഒരു വീട്ടിലേക്കും മൂത്തവൻ ജോസ് കുട്ടി ഒരു വിമാനാപകടത്തിൽ മരിച്ചു രണ്ടാമത്തവൻ ജോയ് കുടുംബവുമായിട്ട് കാനഡയിൽ സെറ്റിൽ ചെയ്തു അവിടത്തെ പൗരത്വങ്ങായി പിന്നെ മോളി അവളും കുടുംബവും അമേരിക്കയിലാണ് അതും ഇപ്പോഴത്തെ പരുവം കണ്ടിട്ട് അവിടെയൊക്കെ തന്നെ ഉറയ്ക്കുന്ന മട്ടാ പിള്ളേരെ കാര്യം നിർബന്ധിക്കുന്നുണ്ട് എന്നാലും വയ്യാതെ കിടക്കുന്ന അന്നാമ്മയും കൊണ്ട് ഞാൻ എങ്ങോട്ട് വരുന്നു മരിക്കുന്നെങ്കിൽ ഈ നാട്ടിൽ കിടന്നു ഒന്ന് മിണ്ടാനും പറയാനും പോലും ആരും ഇല്ലാത്ത അവസ്ഥയില അവറാച്ചനും കൊച്ചമ്മേ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചപ്പോ തന്നെ എടുപിടിയെന്നും ചാടി പുറപ്പെടുകയായിരുന്നു ഒരുപാട് കാലായിട്ട് ഞങ്ങളുടെ ആലോചനയുള്ള വിഷയമാണ് താമത് കുഞ്ഞിനെ എന്നോടൊന്നും ചോദിക്കാനില്ലേക്ക് ആനിയമ്മയുടെ മകളെ ഞങ്ങളുടെ സ്വന്തം മകളെ പോലെ വളർത്തും ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും അവളുടെ മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ളത് അവിടെ ഉണ്ട് അതൊക്കെ നിയമപരമായി അവളുടെ പേരിലേക്ക് ആക്കാം സ്നേഹിച്ച് ഞങ്ങൾക്ക് പുതിയ തീർന്നില്ലേ എനിക്കു അടുത്ത ആഴ്ച വരാ മോളെ അവളവിടെ മീനു മീനു മോളെ മീനു அடுத்த ஆழ்கரா போல ஏன் പോവാതെ പിന്നെ അമ്മയെ റോണിയും ഒറ്റക്കിട്ട് ഞാൻ എങ്ങോട്ടും പോവത്തില്ല അത് ഉറപ്പാ കുട്ടികളെ കാര്യങ്ങൾ ഉറപ്പാട്ട് നീ അല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കുമ്പോ ഞാൻ എങ്ങനെയാച്ച ഇട്ടേച്ചു പോണത് എനിക്ക് ആരുടെയും വീട്ടിൽ പോണ്ട മോളായിട്ട് പിന്നെ എന്റെ അമ്മക്ക് ആരാ അതോർത്തും മോള് വിഷമിക്കണ്ട ആനയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആളെ എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കേ അവര് കൊണ്ടുപോകാൻ വരുമ്പോ മോള് ഭർത്തൊന്നും പറയരുത് ഞങ്ങൾക്കും നീ അച്ഛനെ വിഷമിപ്പിക്കാതെ കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ എത്തേണ്ട കൈകളിൽ എത്തി എന്നൊരു സമാധാനം അമ്മയ്ക്ക് വേണ്ടേ അവര് നിന്നെ തന്നെ നോക്കിക്കോളൂ ഇനി മോളൊന്നും പറയരുത് അമ്മ ഇന്ന് കണ്ണീര് കാണരുത് ഇതാണ് മോളുടെ മുറി മോക്ക് കുളിക്കല്ലോ വേണമെങ്കിൽ അയക്കോ വല്ലാത്ത വിശപ്പ് കാലത്ത് എട്ടരയ്ക്ക് അവിടുന്ന് പുറപ്പെട്ടേ അല്ലേ എനിക്ക് കാലി വെയ്യാത്തത് ഇപ്പൊ നന്നായി ഇല്ലേമ്മേ അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ ഇല്ലെങ്കി എന്നീ ആരെങ്കിലും കൊണ്ടുപോത്തില്ലായിരുന്നു എനിക്കിപ്പമ്മയുടെ കൂടെ തന്നെ കഴിയാമല്ലോ ഇനി കണ്ടിന്യൂ ചെയ്യാൻ തോന്നുന്നില്ല ബോഡി റിജക്ട് ചെയ്യുന്നു ഞാനൊരു എഴുതിയിട്ടുണ്ട് വേദന വരുമ്പോൾ ഓരോന്ന് കഴിക്കുക അനി വളരെ അത്യാവശ്യമില്ലെങ്കിൽ ഇനി ഹോസ്പിറ്റലിലേക്ക് വരണമെന്നില്ല അനിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് ടേക്ക് സോകാം വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചോളാം മോള് പറയുന്നത് ഞാൻ ഇത്രയും കാലം അടച്ചുപൂട്ടിയിരുന്നത് ആ സോക്കേട് മാറാത്തതെന്ന് ഞങ്ങള് പതുക്കെ പതുക്കെ ഈ വണ്ടിയില് എസ്റ്റേറ്റിലും പള്ളിയിലും ഒക്കെ പോകും അമ്മയുടെ പ്രിയപ്പെട്ട മീനുവിന് മോൾക്ക് അമ്മയുടെയും റോണിയുടെയും ഹാപ്പി ക്രിസ്മസ് മോൾക്കും അവിടെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു ടോണിയുടെയും മോനുവിന്റെയും വീട്ടുകാരുടെ കത്തുകൾ വന്നിരുന്നു എല്ലാവർക്കും സുഖം തന്നെയാണ് മോനു ഇപ്പൊ ശരിക്കും ഇണങ്ങിയെന്ന കത്തില് അമ്മയ്ക്കൊരാഗ്രഹം ഈ വരുന്ന ക്രിസ്മസിന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടണം ഇവിടെ ഈ വീട്ടിൽ നിങ്ങളെല്ലാം നേരിൽ കണ്ട് ക്ഷണിക്കാൻ ഞാനും റോണിയും കൂടി വരുന്നുണ്ട് ഞാൻ വരുമ്പോ എല്ലാവരുടെയും മേൽവിലാസങ്ങൾ കൊണ്ടുവരാം അമ്മയുടെ കാലം കഴിഞ്ഞാലും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിയാതെ നീ നോക്കണം ഇടയ്ക്കിടെ പരസ്പരം എഴുതണം സാധിക്കുമ്പോഴൊക്കെ തമ്മിൽ കാണണം അമ്മയില്ലാതാകുമ്പോൾ എന്റെ സ്ഥാനത്ത് വരേണ്ടത് മോളാണ് റോണിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം ഫാദർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല കാല് വയ്യാത്ത അവനെ സ്വീകരിക്കാൻ ആളുകൾ മടിക്കുന്നു അതൊക്കെ പോട്ടെ ഞാൻ അതും ഇതുമൊക്കെ എഴുതി മോളെ വിഷമിപ്പിച്ചോ കത്ത് നീട്ടുന്നില്ല ഉടനെ നേരിൽ കാണാമല്ലോ സ്നേഹപൂർവം അമ്മ